ആദ്യം തന്നെ ഇതുപോലെ ഒരു പാനിലേക്ക് ചിക്കനൊക്കെ നിരത്തി വെച്ച് കൊടുത്തിട്ട് രണ്ടര ടീസ്പൂൺ അറബിക് മസാലയും രണ്ട് മാഗി ക്യൂബും പാകത്തിനുള്ള ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ വേവിക്കാൻ വേണ്ടി വെക്കുക. വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു ഉണക്ക നാരങ്ങയും കുറച്ച് ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കട്ടോ. വെന്ത് വരുന്ന ഈ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് വേറെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇത് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ഓയിലും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഒരു പാനിലേക്ക് ഓയിൽ, സ്പൈസസ്, സവാള, നാല് പച്ചമുളക്, രണ്ട് തക്കാളി പേസ്റ്റും ഒരു മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് ക്യാരറ്റും മല്ലിയില, പുതിനയില, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ക്യാപ്സിക്കവും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് മുമ്പ് കുതിർത്തി വെച്ചിട്ടുള്ള സ്റ്റെല്ല റൈസും ചിക്കൻ്റെ സ്റ്റോക്കും അരി വെന്ത് വരാൻ പാകത്തിനുള്ള വെള്ളവും ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീരും ചേർത്ത് അടച്ച് വെച്ച് നല്ലപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കുക. വെന്ത് വരുന്ന സമയത്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ചേർത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നല്ല ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് ദമ്മിട്ട് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി മദ്ഹൂത്ത് ഇവിടെ റെഡിയാണ്. അങ്ങനെ പറഞ്ഞു വന്നാലേ നമ്മുടെ മന്തിയുടെ ഇളയ സഹോദരി.